വാഴയിലക്കും വാഴപ്പഴത്തിനുമായൊരു നാട്ടുവാഴത്തോപ്പ്. എടനാട് ശ്രീ കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രം വക എഴുത്തുവീട് വളപ്പിലാണ് നാട്ടുവാഴത്തോട്ടം ഒരുങ്ങുന്നത്. ക്ഷേത്ര ചടങ്ങുകൾക്കാവശ്യമായ വാഴയിലകളും വാഴപ്പഴവും ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ക്ഷേത്രം ഭരണസമിതിയും മാതൃസമിതിയും സംയുക്തമായാണ് തോട്ടമൊരുക്കുന്നതും സംരക്ഷിക്കുന്നതും. വിവിധ ഇനത്തിലുള്ള നാട്ടുവാഴകളാണ് തോട്ടത്തിലുള്ളത്. എഴുത്തുവീട് വളപ്പിൽ ക്ഷേത്രം കാരണവന്മാരും മാതൃസമിതിയിലെ മുതിർന്ന അംഗങ്ങളും ചേർന്ന് കന്ന് നട്ടുകൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറി സുരേഷ് കുമാർ എടിച്ചേരി, പ്രസിഡന്റ് സുനിൽകുമാർ MV, മാതൃസമിതി പ്രസിഡന്റ് KV Indira, secretary Radhagopal, ക്ഷേത്രം വൈസ് പ്രസിഡന്റ് ബാലകൃഷ്ണൻ പലോറ എന്നിവർ സംസാരിച്ചു. Three Dots Media, Payyanur.
Life Line Health and Fitness Centre, Madhura Business Complex, Edat, Payyanur. കൂടുതൽ വിവരങ്ങൾക്ക് 8891199246 എന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ദിനംപ്രതി തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു വരുന്ന ഏവിയേഷൻ ടൂറിസം മേഖലയിൽ മികച്ച ജോലി ലഭിക്കാവുന്ന കോഴ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഏവിയേഷൻ മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഉത്തര കേരളത്തിലെ number one aviation college, Airborne College of Aviation.